ഹൈറേഞ്ചിലെ ചെറുകിട തേയിലത്തോട്ടങ്ങളിൽ റെഡ് സ്പൈഡർ രോഗം പടരുന്നത് കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നു. ചെടികൾക്കുണ്ടാകുന്ന ചുവപ്പ് നിറത്തിലുള്ള രോഗമാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്. രോഗം ബാധിച്ചതോടെ കൊളുന്തുൽപാദനവും കുറഞ്ഞു. വൻതുക കൊടുത്ത് കീടനാശിനി ചെടികളിൽ തളിച്ച് സംരക്ഷിക്കാൻ ചെറുകിട കർഷകർക്ക് കഴിയാത്തതിനാൽ ചെടികൾ ഉണങ്ങി നശിക്കുകയാണ്.
ഹൈറേഞ്ചിലെ ചെറുകിട തേയിലത്തോട്ടങ്ങളിൽ റെഡ് സ്പൈഡർ രോഗം പടരുന്നതും തേയിലക്കൊളുന്ത് കരിഞ്ഞുണങ്ങുന്നതും കർഷകരെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ചെറുകിട തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന പതിനായിരത്തോളം തൊഴിലാളികൾക്കും ഇത് തിരിച്ചടിയാണ്. കാലവർഷം നേരത്തെ വിടവാങ്ങിയതോടെ തേയിലത്തോട്ടങ്ങളിൽ റെഡ് സ്പൈഡർ എന്ന ചുവന്ന ചിലന്തിയുടെ രോഗമാണ് വ്യാപകമായിട്ടുള്ളത്. ചെടികളിൽ കയറിക്കൂടുന്ന അതിസൂക്ഷ്മമായ ചുവന്ന നിറത്തിലുള്ള അണുക്കൾ ചെടിയുടെ ജലാംശം ഊറ്റിക്കുടിച്ച് നശിപ്പിക്കുകയാണ് പതിവ്. രോഗം പടർന്നതോടെ താലൂക്കുകളിൽ തേയില ഉൽപാദനം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ചൂട് കൂടിയതോടെ ഇടുക്കിയിലെ വിവിധ പ്രദേശങ്ങളിൽ തേയിലക്കൊളുന്ത് കരിഞ്ഞുണങ്ങാനും തുടങ്ങി. മികച്ച വില ലഭിക്കുന്നുണ്ടെങ്കിലും ഉൽപാദനം കുറഞ്ഞത് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തേയിലത്തോട്ടങ്ങളിൽ പൂപ്പൽ ബാധയും രൂക്ഷമാണ്. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് സാധാരണയായി കൊളുന്ത് കരിയുന്നത്.
ഡിസംബർ മുതൽ ഇങ്ങോട്ട് മാർച്ച് മാസം വരെ തേയില ബാധിക്കുന്ന മെയിൻ രോഗമെന്ന് പറയുന്നത് റെഡ് സ്പൈഡർ മൈറ്റ് എന്നൊരു രോഗമാണ്. അപ്പോൾ ഇത് തേയിലയുടെ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണം പാകം ചെയ്യുന്ന തായിലയിലാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ആ തായിലയുടെ നീര് ഈ സ്പൈഡർ ഊറ്റി കുടിക്കുകയും അതുവഴി ഈ തായില വീണ് പോവുകയും ആ തായില വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ അടുത്തൊരില പാകമായി വരുള്ളൂ. അപ്പോഴത്തേക്കും തേയിലയിൽ തേയില ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിനടിക്കുന്ന മരുന്ന്, അതായത് വിഷം എന്ന് പറയുന്നത്, അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏതാണ്ട് നാലായിരം രൂപ വരെ വിലയുള്ള മരുന്നുകളാണുള്ളത്. അത് മേടിച്ച് അടിച്ച് സാധാരണ ഒരു കർഷകനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്നൊരവസരമാണിത്.
തോട്ട ഉടമകളും ചെറുകിട തേയില കർഷകരും പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. കയ്യോലിൻ എന്ന വെളുത്ത പൊടി തളിക്കുകയാണ് കൊളുന്ത് കരിയലിന്റെ ഏക പ്രതിരോധ മാർഗം. കയ്യോലിൻ പൊടി കൊളുന്തിലകളിൽ തളിക്കുന്നതോടെ വെയിലിന്റെ കാഠിന്യത്തിന് ചെടികളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. എന്നാൽ വൻകിട തോട്ടങ്ങളിൽ മാത്രമാണ് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയൂ. വൻ തുക മുടക്കാകുമെന്നതിനാൽ ചെറുകിട കർഷകർക്ക് രോഗബാധയിൽ നിന്നും ചെടികളെ രക്ഷിക്കാൻ കഴിയുന്നില്ല. ചെടികൾ നശിക്കുന്നത് നോക്കി നിൽക്കാൻ മാത്രമാണ് ഇവർക്ക് കഴിയുക. News bureau, Upputhara.